ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് നല്ല അടിപൊളി ഒരു ചായയുടെ റെസിപ്പി ആയിട്ടാണ്. നമ്മൾ ചാനലിൽ പല രീതിയിലുള്ള ചായയും ചെയ്തിട്ടുണ്ട് അല്ലേ. ഇന്നിതാ നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പം അല്ലാതെ നിങ്ങൾക്കും ഒരു പ്രാവശ്യം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. അപ്പം നിങ്ങൾ ഇതുപോലെ തന്നെ ഉണ്ടാക്കും. നമുക്ക് ഗസ്റ്റിനൊക്കെ നന്നായിട്ട് ഇമ്പ്രസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ചായ. ആര് വന്നാലും നമ്മൾ ഒരു കപ്പ് ചായ കൊടുക്കൂലേ, ആ ഒരു ചായ ഇങ്ങനെ അടിപൊളിയായിട്ട് ഉണ്ടാക്കാം. നമ്മൾ Caramel tea റെസിപ്പിയാണേ. അപ്പം എങ്ങനെ ചെയ്യാൻ നോക്കാം.
ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നമ്മൾ ചായ ഉണ്ടാക്കുന്ന പാത്രം വെച്ചിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഇതാ നമുക്ക് ചായയിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പഞ്ചസാര ഒന്ന് നമുക്കാദ്യം കാരമലൈസ് ചെയ്തെടുക്കണേ. ഞാൻ 1 ടേബിൾ സ്പൂണ് പഞ്ചസാരയാണ് ഇട്ടത്. ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ, അപ്പം എനിക്ക് മാത്രമുള്ള ചായ ഉണ്ടാക്കുകയാണേ. അപ്പോൾ ഞാൻ 1 ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ടെടുത്ത് അതൊന്ന് പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായി കളറൊന്ന് ചേഞ്ചായി കാരമലൈസ് ചെയ്തു. അതാ കണ്ടോ, പഞ്ചസാരൊക്കെ ഒന്ന് മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ മെൽറ്റായി കളർ ചേഞ്ച് തുടങ്ങിയാൽ പിന്നെ ചെറിയ തീയിലേക്കാക്കി വെക്കുക. അപ്പോൾ അല്ലെങ്കിൽ എന്താണെന്നറിയോ, ഈ കളർ മാറി തുടങ്ങിയാൽ പെട്ടെന്ന് ഒരു കരിഞ്ഞ പോലെ ആയിപ്പോവും, നല്ലോണം കളർ മാറിയിട്ട്. അപ്പോൾ പിന്നെ നമ്മൾ ചായക്കും എല്ലാത്തിനും കാരമലൈസ് ചെയ്താൽ കരിഞ്ഞ പോയാലും അറിയാമല്ലോ, ആ ഒരു രീതിയിലേക്ക് മാറിപ്പോയേ. അപ്പോൾ ഇതാ, അപ്പം നമ്മളിതൊക്കെ ഞാൻ തീ ചെറിയ ഫ്ലെയിമിലേക്ക് മാറ്റി കളർ ചേഞ്ചായി തുടങ്ങിയാലേ എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അതേപോലെ പഞ്ചസാര നിരത്തിടാനും ശ്രമിക്കണേ. അപ്പോൾ പെട്ടെന്ന് അങ്ങ് ആയിക്കിട്ടും. അപ്പോൾ ഇതാ ആയേ, നല്ല കളറൊക്കെ മാറി വന്ന് ഇതിലേക്ക് 1/2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുകയാണേ. എന്നിട്ടിനി അതാ പഞ്ചസാര, ഇപ്പോൾ നമ്മൾ വെള്ളം ചേർക്കുന്ന സമയത്ത് പഞ്ചസാര കട്ടിയായി പോകും, കാരണം തണുത്ത വെള്ളമല്ല ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചുടുവെള്ളവും ചേർത്തി കൊടുക്കട്ടോ. അപ്പോൾ പിന്നെ പെട്ടെന്ന് മെൽറ്റായി കിട്ടും. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ ഇതൊക്കെ അങ്ങ് മെൽറ്റായിക്കോളേ. അപ്പോൾ ഒന്ന് തിളച്ച് വരട്ടെ. ആ വെള്ളം ഇങ്ങനെ ചൂടാകുന്നതിനനുസരിച്ച് കണ്ടോ, ഇതിങ്ങനെ നമുക്ക് പഞ്ചസാര കട്ട് ചെയ്തൊക്കെ മെൽറ്റായി മെൽറ്റായി ആ വെള്ളത്തോടങ്ങ് യോജിച്ച് ചേരുവേ. നല്ലോണം വെള്ളം തിളയ്ക്കണ്ടേ. അപ്പോൾ ഇതാ നമ്മൾ വെള്ളം നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് 1.5 ടീസ്പൂണ് ചായപ്പൊടി ചേർത്തി കൊടുക്കാം. 1.5 ടീസ്പൂണാണേ. എന്നിട്ട് കൂടെ തന്നെ ഇതാ ഒരു ഏലക്ക ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്ക നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ഇടാണ്ടിരിക്കുക കേട്ടോ. ഇതൊന്ന് നമ്മൾ സാധാ ചായ ആക്കുമ്പോൾ ഒന്നൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഒന്ന് നല്ലോണം തിളച്ചിട്ട് ചായപ്പൊടിയൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ഇതാ നമ്മളെ ചായപ്പൊടിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഇതാ ഞാൻ 1 കപ്പ് പാല് ചേർത്തി കൊടുക്കേ. 1/2 കപ്പ് വെള്ളത്തിന് 1 കപ്പ് പാല് എന്നുള്ള കണക്കാണേ.
എന്നിട്ട് നല്ലോണം തിളച്ച് ഒന്ന് കുറുകിയൊക്കെ വരട്ടെ കളറൊക്കെ. അപ്പോൾ എന്താ ഒരു 3-4 മിനിറ്റ് എടുക്കും. നന്നായി തിളച്ചിട്ട് ഒരു 3 മിനിറ്റ് ഇതേപോലെ ഒന്ന് ആറ്റി കൊടുത്തിട്ട് നമുക്ക് പാലിൽ ഈ ചായ ഒന്ന് റെഡിയാക്കി എടുക്കാം. നമ്മളെ ചായയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഇങ്ങനെ തിളയ്ക്കുമ്പോൾ നമ്മളിങ്ങനെ ഒരു കയ്യിൽ വെച്ചിട്ട് തവി വെച്ചിട്ട് ഇങ്ങനെ ആറ്റി കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മളെ ചായ ടേസ്റ്റ് ആവുക. ഓക്കെ, കണ്ടോ നന്നായിട്ട് പതയുന്ന ഇതുപോലെ ഇങ്ങനെ ആറ്റി കൊടുക്കണേ. നമുക്ക് എത്ര കടുപ്പം വേണോ അതിനനുസരിച്ച് ചായ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അടിപൊളി ചായ ഇവിടെ റെഡിയാണ്. ഇതിലിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ടീസ്പൂൺ കൂടെയൊക്കെ പഞ്ചസാര, അതൊക്കെ അറിയാമല്ലോ, വേണം നോക്കിയിട്ട് ചേർത്തിയാൽ മതി. എനിക്ക് പഞ്ചസാര ഞാൻ പഞ്ചസാര തീരെ ഇടല്ല, പിന്നെ വീഡിയോ ആയതുകൊണ്ട് കുറച്ച് പഞ്ചസാര ഇട്ടതാണ്. അപ്പോൾ പഞ്ചസാര കുറവാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ 1 ടേബിൾ സ്പൂൺ മതി നോർമൽ പഞ്ചസാരക്കാർക്ക്. പക്ഷേ എങ്കിൽ നല്ല മധുരം വേണം, ചായയിൽ നല്ല മധുരം വേണ്ടിയ ആൾക്കാരുണ്ടാവും അല്ലേ, അവർക്ക് വേണമെങ്കിൽ ഒരു ടീസ്പൂൺ കൂടിയൊക്കെ പഞ്ചസാര ചേർക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ തീ ഓഫാക്കിയിട്ട് നമുക്കൊന്ന് അരച്ചൊഴിക്കാം. ഇതാ ഒരു ചായക്കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒരു സ്റ്റെയിനറിൽ കൂടെ നമ്മൾ ചായ അരിച്ചൊഴിക്കും. നല്ല അടിപൊളി ചായ കേട്ടോ, നല്ലൊരു മണവുമാണ്. നിങ്ങൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാണ്ടി കേട്ടോ. എന്നും ട്രൈ ചെയ്ത് നോക്കും, ഇതുപോലെ പിന്നെ ചായ ഉണ്ടാക്കും. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.